ഭൂമിയുടെ ശ്വാസകോശം, ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാട്, എണ്ണിയാലൊടുങ്ങാത്ത ജീവജാലങ്ങളുടെ വീട് ആമസോണിനെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ചില കാര്യങ്ങളാണിത്. എന്നാൽ നമ്മൾ കേട്ടതിനും അപ്പുറം ശാസ്ത്രലോകത്തെയും ഞെട്ടിച്ചുകളയുന്ന ചില നിഗൂഢ രഹസ്യങ്ങൾ ഈ വനത്തിനുള്ളിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. കാടിന്റെ നടുവിൽ ഒരു ഭീമൻ തിമിംഗലം വന്നതെങ്ങനെ? ലോകത്തിലെ ഏറ്റവും വലിയ നദികളിലൊന്നായ ആമസോണിന് കുറുകെ എന്തുകൊണ്ടാണ് ഇന്നുവരെ ഒരു പാലം പോലും നിർമ്മിക്കാൻ സാധിക്കാത്തത്? ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നിങ്ങളെ അമ്പരപ്പിക്കും. ഇനി നമ്മൾ യാത്ര ചെയ്യുന്നത് ആമസോണിന്റെ ആർക്കും അറിയാത്ത നിഗൂഢതകളിലേക്കാണ്. ആമസോണിന്റെ ഏറ്റവും വലിയ രഹസ്യങ്ങളിലൊന്ന് അതിലൂടെ ഒഴുകുന്ന നദി തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ നദികളിലൊന്നായിട്ടും ഏകദേശം 6400 കിലോമീറ്റർ നീളമുള്ള ഈ നദിക്ക് കുറുകെ ഇന്നുവരെ ഒരു പാലം പോലും നിർമ്മിച്ചിട്ടില്ല. അതിന്റെ എല്ലാ പോഷക നദികളിലും പാലങ്ങളുണ്ടെങ്കിലും പ്രധാന നദി ഇപ്പോഴും ഒരു പാലമില്ലാതെ ഒഴുകുന്നു. എന്തുകൊണ്ടെന്നല്ലേ? കാരണങ്ങൾ പലതാണ്. നദിയുടെ ഭീമാകാരമായ വീതിയും ആഴവും ഒരു കാരണം മാത്രം. എന്നാൽ അതിലും വലിയ കാരണം ഈ നദിക്കടിയിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടങ്ങളാണ്. 3000-ത്തിലധികം ഇനം ഭീമാകാരമായ ജീവികൾ ഈ നദിയിലുണ്ട്. ഇവയിൽ പലതും പുറത്തു വന്നാൽ ഒരു പാറക്കഷണം പോലെ വലുതായിരിക്കും. പുരാതന കാലത്ത് ജീവിച്ചിരുന്ന ഭീമൻ മുതലകളെ പോലും ഞെരിച്ചു കൊല്ലാൻ കഴിവുണ്ടായിരുന്ന Titanoboa എന്ന കൂറ്റൻ പാമ്പ് ഇന്നും ആമസോണിന്റെ ആഴങ്ങളിൽ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ചില വിദഗ്ധർ വിശ്വസിക്കുന്നു. ഒരു പാലം നിർമ്മിച്ചാൽ ഇത്തരം ജീവികളുടെ ആക്രമണത്തിൽ അത് തകർന്നടിയാൻ സാധ്യതയുണ്ടെന്ന് അവർ കരുതുന്നു. 2019-ൽ ശാസ്ത്രലോകത്തെ അമ്പരപ്പിച്ച ഒരു കണ്ടെത്തൽ ആമസോൺ വനത്തിനുള്ളിൽ നടന്നു. ഏകദേശം 11 മീറ്റർ നീളമുള്ള ഒരു ഹംപ്ബാക്ക് തിമിംഗലത്തിന്റെ ജഡം നദിയിൽ നിന്ന് കിലോമീറ്ററുകളുള്ളിലായി വനത്തിനുള്ളിൽ കണ്ടെത്തി. സാധാരണയായി സമുദ്രത്തിൽ മാത്രം കാണുന്ന ഈ ഭീമൻ ജീവി എങ്ങനെ കാടിന്റെ ഹൃദയഭാഗത്തെത്തിയെന്ന് ഇന്നും പൂർണ്ണമായ ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. ആമസോൺ കാടുകൾക്കുള്ളിൽ പകൽ സമയത്തും രാത്രിയാണ്. ഇവിടത്തെ മരങ്ങൾ തിങ്ങി നിറഞ്ഞാണ് വളരുന്നത്. സൂര്യരശ്മിയുടെ വെറും 2% മാത്രമാണ് വനത്തിന്റെ താഴെ ഭാഗത്തേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ കാടിന്റെ ഉൾഭാഗം എപ്പോഴും ഇരുണ്ടതായിരിക്കും. ഇവിടെ പെയ്യുന്ന മഴത്തുള്ളികൾ നിലത്തെത്താൻ ഏകദേശം 10 മിനിറ്റ് വരെ എടുക്കുമെന്നത് ഇവിടത്തെ മരങ്ങളുടെ സാന്ദ്രത എത്രത്തോളമുണ്ടെന്ന് നമുക്ക് കാട്ടിത്തരുന്നു. ആമസോൺ കാടുകൾ ഒരു വനം മാത്രമല്ല, 3 കോടിയിലധികം മനുഷ്യരുടെ വീട് കൂടിയാണ്. ഏകദേശം 350-ൽ പരം വ്യത്യസ്ത ഗോത്രവിഭാഗങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്. ഇതിൽ ഏകദേശം 50-ലധികം ഗോത്രങ്ങൾ പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെയാണ് ഇന്നും ജീവിക്കുന്നത്. അവർക്ക് അവരുടേതായ ഭാഷയും സംസ്കാരവുമുണ്ട്. ഈ ഗോത്രങ്ങളെക്കുറിച്ച് പുറം ലോകത്തിന് വളരെ കുറച്ച് വിവരങ്ങൾ മാത്രമേ ലഭ്യമായിട്ടുള്ളൂ. നമ്മൾ ദിവസവും ഉപയോഗിക്കുന്ന പല ഭക്ഷ്യസാധനങ്ങളുടെയും ഉത്ഭവം ആമസോണിൽ നിന്നാണ്. ലോകത്ത് ഇന്ന് ലഭ്യമായ പല ഭക്ഷ്യവിഭവങ്ങളും ഉത്ഭവിച്ചത് ഈ കാടിനുള്ളിൽ നിന്നാണ്. കാപ്പി, ചോക്ലേറ്റ്, അരി, കുരുമുളക്, പൈനാപ്പിൾ എന്നിവയെല്ലാം ഇതിൽ ചിലതു മാത്രം. എന്നാൽ ഭൂമിയുടെ ജീവശ്വാസമായ ഈ അത്ഭുത ലോകം ഇന്ന് അന്ത്യശ്വാസം വലിക്കുകയാണ്. ഓരോ മിനിറ്റിലും ഫുട്ബോൾ മൈതാനങ്ങളുടെ വലുപ്പത്തിൽ ആമസോൺ കാടുകൾ വെട്ടിനശിപ്പിക്കപ്പെടുന്നു. ഏകദേശം 7,50,000 സ്ക്വയർ കിലോമീറ്ററിലധികം വനം നമുക്ക് നഷ്ടമായി കഴിഞ്ഞു. ഇനിയും നമ്മൾ കണ്ടെത്തിയിട്ടില്ലാത്ത പതിനായിരക്കണക്കിന് ജീവജാലങ്ങൾ ഓരോ ദിവസവും ഇല്ലാതാകുന്നത്. ഈ വനനശീകരണം ആമസോണിനെ മാത്രമല്ല, നമ്മളെ ഓരോരുത്തരെയും എങ്ങനെ ബാധിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഭൂമിയുടെ കാലാവസ്ഥയെ നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഈ കാടുകൾ ഇല്ലാതെയായാൽ അത് നമ്മുടെയെല്ലാം നിലനിൽപ്പിനെ തന്നെയാണ് ചോദ്യം ചെയ്യുന്നത്. ആമസോൺ ഒരു വനം മാത്രമല്ല, അതൊരു അത്ഭുതമാണ്. ഭൂമിക്ക് കിട്ടിയ ഒരു വരദാനമാണ്. ഈ നിഗൂഢ ലോകത്തെയും അതിന്റെ ജീവജാലങ്ങളെയും സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. കാരണം ആമസോണിന്റെ ഭാവി നമ്മുടെയും ഭാവിയാണ്.